അത്രയും center of attraction ഒരു കുഞ്ഞാവാൻ പാടില്ല.
കുട്ടിയാവരുത് ആവരുത് എന്നുള്ളതാണ്.
അവൻ നമ്മളെ കൂടെ കൂടെ വളരുക.
നമുക്ക് നമ്മുടെ നമുക്ക് റെസ്പോൺസിബിലിറ്റി മീറ്റ് ചെയ്യാനും ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമാണ് ആസ് എ ഫാദർ എന്നുള്ള, ആസ് എ മദർ എന്നുള്ള റോള് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. അല്ലാതെ നമ്മുടെ ഒരു അസറ്റ് അല്ല ഒരിക്കലും നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതല്ലാതെ നമ്മളെ പവർ അവരെ മേലെ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ അവൻ അല്ലെങ്കിൽ അവൾ കേൾക്കും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോ അപ്രോച്ചോ നമുക്കൊരിക്കലും കുട്ടികളുടെ അടുത്ത് ഉണ്ടാക്കാൻ പാടില്ല എന്ന്
ഫ്യൂച്ചറിൽ നമ്മൾ വളർത്തിയെന്ന് ക്ലെയിം ചെയ്യാനും പാടില്ല.
പാടില്ല പാടില്ല.
അവരെ പറഞ്ഞിട്ടല്ല,
ഞാൻ ഇത്രയും കാശ് ചെലവാക്കിയാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ ഇത്രയും കാശ് ചെലവാക്കിയാണ് കല്യാണം നടത്തിയത്, അല്ലെങ്കിൽ ഇത്രയും കാശ് ചെലവാക്കിയാണ് ഞാൻ നിനക്ക് ഫുഡ് കഴിക്കാനുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്തത്, അങ്ങനെ പറയരുത്. അത് അവരുടെ ഇൻഡിവിജ്വാലിറ്റി ടോട്ടലി ഡ്രെയിൻ ചെയ്ത് പോകുന്നതിന് തുല്യം. ആള് സീറോ ആയി പോവുകയാണ് ആക്ച്വലി.
അത്രേ ഉള്ളൂ.
നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ് നമ്മുടെ കുട്ടികളെ വളർത്താൻ വേണ്ടി. അത് എത്ര സിറ്റു എത്ര നാൾ വരെ നമ്മളുടെ കൂടെ നിൽക്കും, അത് കഴിഞ്ഞ് വേറെ ഫാമിലിയായിട്ട് പോകാനുള്ള ഒരാളാണ് എന്നുള്ള.